നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ഐശ്വര്യമില്ല, സാമ്പത്തികമായും ഉയർച്ചയില്ല, ജീവിതം നിരാശയിലാണ്. ആശങ്ക വേണ്ട, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചാല് ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കും. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മിയെ ഭജിച്ചാല് സമ്പത്തും ഐശ്വര്യവും വന്നുചേരും എന്നാണ് വിശ്വാസം. ഐശ്വര്യത്തിന്റെയും അഭിവൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മി ഭഗവതിയെ ഉപാസിച്ച് ധനസംബന്ധമായ ക്ലേശങ്ങൾ അകറ്റുന്നതിന് ഏറ്റവും നല്ല ദിവസമാണ് വെള്ളിയാഴ്ച. ഈ ദിവസം മത്സ്യമാംസാദി ഭക്ഷണം ത്യജിച്ച് ലക്ഷ്മി പ്രീതികരമായ മന്ത്രങ്ങളും നാമങ്ങളും ഭക്തിപൂർവം ഉരുവിട്ട് ദേവീക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ധനപരമായ ദുരിതങ്ങൾ എല്ലാം ഒഴിയുക മാത്രമല്ല, അനുഭവിച്ചുവരുന്ന കഷ്ടപ്പാടുകളും അലച്ചിലുകളും മാറുന്നതിനും നല്ലതാണ്. ലക്ഷ്മി പ്രീതി നേടാൻ ഏറ്റവും നല്ല ദിവസങ്ങൾ വെള്ളിയാഴ്ച, പൗർണമി, കാർത്തിക, വിശേഷിച്ച് തൃക്കാർത്തിക എന്നിവയാണ്. സാമ്പത്തിക ദുരിതങ്ങൾ തീർക്കാൻ ലക്ഷ്മി പ്രധാനമായ വെള്ളിയാഴ്ച പോലെ ഗുണകരമാണ് എല്ലാ കാർത്തിക നക്ഷത്ര ദിവസവും. ഈ ദിവസം വ്രതം എടുത്ത് ലക്ഷ്മി ഭഗവതിയെ ഉപാസിക്കുന്നത് ഏറെ നല്ലതാണ്. പിറ്റേ ദിവസം ക്ഷേത്രത്തിലെ തീർത്ഥം കഴിച്ച് വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. ഈ ദിവസം ലക്ഷ്മി മന്ത്രങ്ങൾക്കൊപ്പം ദേവീമാഹാത്മ്യം, സൗന്ദര്യലഹരി, ലളിതാ അഷ്ടോത്തര ശതനാമാവലി, ലളിതാത്രിശതി, ലളിതാ സഹസ്രനാമം തുടങ്ങിയവയിൽ ഏതും പാരായണം ചെയ്യുന്നത് നല്ലതാണ്. പാലാഴിമഥനത്തിൽ പാൽക്കടലിൽ നിന്നും സർവാലങ്കാരഭൂഷിതയായി വരണമാല്യവുമായി ലക്ഷ്മിദേവി ഉയർന്നുവന്ന ദിവസമായതുകൊണ്ടാണ് കാർത്തിക നക്ഷത്രം ദേവിക്ക് പ്രധാനമായത്. വെള്ളിയാഴ്ചയുടെ അധിപതിയായ ശുക്രന്റെ ദേവതയായതിനാലാണ് ലക്ഷ്മി ദേവിക്ക് ഈ ദിവസം വിശേഷമായത്. അതിനാൽ ലക്ഷ്മി കടാക്ഷത്തിനായി ഈ ദിവസങ്ങൾ വ്രതശുദ്ധിയോടെ ആചരിക്കണം. ധനവും സമ്പത്തും വർദ്ധിക്കുന്നതിന് ആർക്കും വെള്ളിയാഴ്ചകളിൽ ജപിക്കാവുന്ന വിശിഷ്ട മന്ത്രമാണ് സൗഭാഗ്യലക്ഷ്മി മന്ത്രം. മന്ത്രം ഇതാണ്: ഓം ശ്രീം ശ്രീം കമലവാസിനിയായി ശ്രീം കമലായൈ സൗഭാഗ്യരൂപായ ശ്രീം വിഷ്ണുപ്രിയായൈ ശ്രീം കമലാംബികായ സർവാന്തരസംസ്ഥിതായൈ ലക്ഷ്മ്യൈ വിഷ്ണുമോഹിനിയൈ വൈഷ്ണവസുരമോഹിനിയൈ ശ്രീം ശ്രീം നമ. അത്ഭുത ശക്തിയുള്ള മന്ത്രമാണിത്. ഒരു വെള്ളിയാഴ്ച തുടങ്ങി രണ്ട് നേരവും ഈ മന്ത്രം നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം വീതം ജപിക്കുക. കടബാധ്യതകൾ മാറി ധനഭാഗ്യം ഉണ്ടാകും. അതുപോലെ നഷ്ടപ്പെട്ട ധനവും ഭാഗ്യവും തിരികെ ലഭിക്കുന്നതിന് ലക്ഷ്മി ഭഗവതിയുടെ ഗായത്രി മന്ത്രം ജപിക്കുന്നത്.
പ്രയോജനപ്പെടും. ചുവന്ന വസ്ത്രം, വെളുത്ത വസ്ത്രം എന്നിവ ജപവേളയിൽ ധരിക്കണം. ഒരു വെള്ളിയാഴ്ച തുടങ്ങി ഇരുപത്തിയെട്ട് പ്രാവശ്യം വീതം ദിവസവും രണ്ട് നേരവും ജപിക്കണം. നാൽപ്പത്തിയെട്ട് ദിവസം എങ്കിലും തുടർച്ചയായി ജപിക്കുക. നിത്യപത്തിനും ഏറ്റവും ഗുണപ്രദമാണ് ഈ മന്ത്രം. മന്ത്രം ഇതാണ്: ഓം ഭൃഗുനന്ദനായ വിദ്മഹേ വിഷ്ണുപ്രിയായ ധീമഹേ തന്നോ ലക്ഷ്മി പ്രചോദയാൽ. അതുപോലെ മറ്റൊരു അത്ഭുതശക്തിയുള്ളതാണ് ഈ ലക്ഷ്മി ബീജമന്ത്രം. ഈ മന്ത്രം എന്നും എൺപത്തിനാല് വീതം രണ്ട് നേരം ചൊല്ലുക. വെളുത്ത വസ്ത്രമോ മഞ്ഞ വസ്ത്രമോ ജപവേളയിൽ ധരിക്കണം. അപൂർവ ഭാഗ്യങ്ങൾക്ക് ഈ മന്ത്രജപം ഫലപ്രദമാണ്. നിധി പോലുള്ള നേട്ടങ്ങൾ വരെ ലഭിക്കാം. നിധി എന്നതിന് അളവറ്റ ധനം എന്ന് ചിന്തിക്കാം. അപ്പോൾ ഏതെങ്കിലും വഴിയിലൂടെ അത്ഭുതകരമായ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാം എന്ന് പ്രതീക്ഷിക്കാം.